ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണ് വിശ്വസിക്കുന്നത്. Surya Dreams-ന്റെ ഇന്നത്തെ പുതിയൊരു വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇതാ നമ്മൾ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഉച്ചക്കൊക്കെയുള്ള കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇത് ഞാൻ പ്രത്യേകമായിട്ട് കൊണ്ടുവരാൻ പറഞ്ഞു. ഒരുപാട് ദിവസമായി മുരിങ്ങ കൂട്ടി കറി ഉണ്ടാക്കിയിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഒന്ന് കുറച്ച് മുരിങ്ങ കിട്ടുമോ നോക്കി കൊണ്ടുവരീന്നും പറഞ്ഞു കേട്ടോ. അങ്ങനെ ഇതാ ചെറിയ ഉള്ളിയും 2-3 അല്ലി വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം ഇതാ അരിഞ്ഞെടുത്ത് വെളിച്ചെണ്ണയിൽ ചീനച്ചട്ടിയിലിട്ട് മൂപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. എരിവിനുള്ള പച്ചമുളകൊക്കെ എടുത്തിട്ടുണ്ട്. ഗ്യാസ് മേലാട്ടോ വേഗം കറി ഉണ്ടാക്കിയെടുക്കണത്. സമയം ഇതാ 12:30 ആയിട്ടുണ്ട് കേട്ടോ. വേറെ ഒന്നുമല്ല, ഇന്നിപ്പോൾ എനിക്ക് നേരം വൈകിട്ടുണ്ട്. കുളിയും അലക്കാനാണെങ്കിൽ ഒരുപാടുണ്ടായിരുന്നു. എല്ലാം കഴിഞ്ഞതിന് ശേഷം അടുക്കളയ്ക്ക് ഇങ്ങോട്ട് വന്നപ്പോൾ അതിന് സമയം പോയത് അറിഞ്ഞില്ല മക്കളെ. പിന്നെ കുറച്ച് നേരം ഒന്ന് ഇരിക്കൂട്ടോ ഞാൻ. അതിൻ്റെ ഇടയിൽ ചായക്കടി ഉണ്ടെങ്കിൽ ചായക്കടിയൊക്കെ തിന്നും. ദാ ഉള്ളി മൂത്ത് വന്നതിന് ശേഷം നമുക്ക് കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, കുറച്ച് കട്ടിയുള്ള കഞ്ഞിവെള്ളമാട്ടോ ഒഴിച്ചു കൊടുക്കണം. നല്ല തെളി ആയിട്ട് ഒഴിച്ചു കൊടുക്കണില്ല. കഞ്ഞിവെള്ളം ഒഴിച്ചാണ്ടാണ് ഞാൻ മുരിങ്ങ താളിച്ചെടുക്കുകയാണ് കേട്ടോ. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടോണമെന്നുണ്ടാവില്ല ഇതുപോലെ ഉണ്ടാക്കിയെടുക്കണത്. ഞങ്ങൾക്ക് ഇവിടെ ഭയങ്കര ഇഷ്ടമുള്ളൊരു കറി തന്നെയാണ് കേട്ടോ ഈ ഒരു മുരിങ്ങാക്കറി എന്ന് പറയണത്. നമ്മുടെ വിശേഷങ്ങളും വീഡിയോ ഒക്കെ കൂട്ടുകാർക്ക് ഇഷ്ടമാവുണ്ടല്ലോ എന്ന് എനിക്കറിയില്ല. ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാൻ മറക്കരുത് കേട്ടോ. ഉള്ളി നല്ലോണം മൂത്തതിന് ശേഷം കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ പാകത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ തിളച്ച് വരുവോളം കാത്തിക്കാൻ നേരമില്ലെങ്കിലൊക്കെ മുരിങ്ങ അതിക്ക് ഇട്ട് കൊടുക്കണതിന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ എനിക്ക് വെള്ളത്തിനിങ്ങനെ വല്ലാത്ത ദാഹം. അപ്പോൾ ഞാൻ ഒഴിച്ചു കൊടുത്തതിൻ്റെ ബാക്കി കഞ്ഞിവെള്ളം ഉണ്ടായിരുന്നു. ഉപ്പിട്ട് കഞ്ഞിവെള്ളം കുടിക്കുന്നത് എനിക്ക് വലിയ ഇഷ്ടമുള്ള കാര്യമൊന്നുമല്ല. പിന്നെ കഞ്ഞിയും കുടിക്കുന്നത് വലിയ ഇഷ്ടമുള്ള കാര്യമൊന്നുമല്ല കേട്ടോ. പിന്നെ പനിയോ ജലദോഷം എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അന്നിങ്ങോട്ട് ക്ഷീണം മാറണമെങ്കിൽ കഞ്ഞിവെള്ളം കുടിക്കൽ നിർബന്ധമല്ലേ. അതുകൊണ്ട് കഞ്ഞിവെള്ളം കുടിക്കും ചെയ്യും, കഞ്ഞി അങ്ങനെ കുടിക്കും ചെയ്യും കേട്ടോ. ചെറിയ പനിയൊക്കെ ഉള്ള സമയത്ത് അതന്നെ വയ്യാന്ന് അങ്ങോട്ട് തോന്നുന്ന സമയത്ത് മാത്രമേ കഞ്ഞിയൊക്കെ കുടിക്കുള്ളൂ. അങ്ങനെ ദാ വെള്ളത്തിന് ദാഹമായപ്പോൾ ദാ ഉപ്പിടാതെ കുറച്ച് കഞ്ഞിവെള്ളം കറിയൊക്കെ ഒഴിച്ചു കൊടുത്ത കഞ്ഞിവെള്ളം ബാക്കിയുണ്ടായിരുന്നു. അത് ഞാൻ അങ്ങനെ അതിൻ്റെ ഇടയിൽ ഇതാ കറി അങ്ങോട്ട് തിളച്ച് വന്നിട്ടുണ്ട്. കഞ്ഞിവെള്ളമൊക്കെ തിളച്ച് ഉഷാറായി വന്നിട്ടുണ്ട്. ഉപ്പ് ഞാൻ പാകമുണ്ടോ ഇല്ലൊക്കെ നോക്കി, ഉപ്പൊക്കെ പാകമാണ്. അതിന് ശേഷം ഇതാ കഴുകി വെച്ച മുരിങ്ങേൻ്റെ ഇല ഇട്ട് കൊടുക്കാം കേട്ടോ. മഞ്ഞല കൂട്ടി കറി ഉണ്ടാക്കരുത് എന്ന് പറയലുണ്ട്. അപ്പോൾ അതാ കാണുന്നതൊക്കെ ഞാൻ നുള്ളി പൊറുക്കിയിടലുണ്ട്. പിന്നെ ഇല എടുത്തിടുമ്പോൾ അതിൽ കാണുന്നതും നുള്ളി പൊറുക്കിയിടലുണ്ട് കേട്ടോ. ഇപ്പോൾ ഇത് ഞാൻ ആകെ 2-3-4 ഇലയ്ക്ക് പിന്നെയും കിട്ടി. അത് ഞാൻ അതിന് പൊറുക്കിയിട്ടതാ. ഞാനിതൊന്ന് ഇളക്കി കൊടുക്കട്ടെ. മുരിങ്ങയില കറി ഉണ്ടാക്കി എന്തായാലും മീൻ വേണമല്ലോ. ഉണക്കമീൻ ഉണ്ടെങ്കിൽ അത് ഉണ്ടാക്കിയെന്ന് ഇങ്ങനെ വിചാരിച്ച് നിൽക്കുകയെന്നു കേട്ടോ. അപ്പോഴാണ് മീൻ വണ്ടീൻ്റെ ഒച്ച കേട്ടണത് റോട്ടിൽ നിന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, വിഷ്ണുവിൻ്റെ അച്ഛൻ ഉണ്ടായിരുന്നു അവിടെ. ഞാൻ പറഞ്ഞു മീൻ വാങ്ങി കൊണ്ടുവരാം, നമുക്ക് മീൻ എന്തെങ്കിലും കാട്ടാലോ എന്നും പറഞ്ഞു കേട്ടോ. അങ്ങനെ കുറച്ച് മീനൊക്കെ നമുക്ക് വാങ്ങി കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്. അയിലയാണ് കേട്ടോ, അയില കുട്ടികളാണ്. അത് പിന്നെ വറുത്തെടുക്കും ചെയ്യുക. ഒരുപാടൊന്നും വാങ്ങിയിട്ടില്ല, കുറച്ച് വാങ്ങിയിട്ടുള്ളൂ. കാരണം വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് മാത്രം കേട്ടോ. ഇന്നത്തെ ദിവസം പറഞ്ഞാൽ ഇത് ഞാൻ കഴിഞ്ഞൊരു ദിവസം എടുത്തു വെച്ച വീഡിയോ ആണ്. അപ്പോൾ ഈ ഒരു മുരിങ്ങക്കറി ഉണ്ടാക്കുന്ന ദിവസമാണ് ഞാൻ വീട്ടിലേക്ക് പോകണമെന്ന് വിചാരിച്ച് നിന്നേന്നത്. അതിൻ്റെ ഇടയിൽ പിന്നെ ഞാൻ പോയി പോന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ നമുക്ക് കുറേ മാങ്ങയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. പച്ച മാങ്ങയാണ് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ കൂടെ പഴുത്ത ഓരോന്നുണ്ട് കേട്ടോ. ഞങ്ങൾ നെക്കി നെക്കി എടുത്ത് 2-3-4 പഴുത്ത മാങ്ങയും കിട്ടി. ഇനി ഇതൊക്കെ ഒന്ന് പഴുപ്പിക്കാൻ വെക്കും വേണം. ഞാൻ പറഞ്ഞിരുന്നില്ല അതിൻ്റെ ഇടയിൽ മീനൊക്കെ വാങ്ങിക്കൊണ്ടുവന്നേന്നു. മുരിങ്ങയില കറി വെക്കുകയാണെങ്കിൽ എളുപ്പത്തിലുണ്ട് കേട്ടോ ആവാൻ. വലിയ പണിയൊന്നുമില്ല. ആ മുരിങ്ങയിലൊന്നും വേകാനുള്ള കാത്തിരിപ്പ് മാത്രം മതി. അതാണെങ്കിൽ ഒരു 5 മിനിറ്റും കൂടെ വേണ്ട, ഒന്ന് തിളച്ചാൽ മുരിങ്ങയില വേഗം വേവണതാട്ടോ. പിന്നെയെന്ന് പറഞ്ഞതാ ഈ ഒരു അയിലക്കുട്ടികളെ കൊണ്ടുപോയി നന്നാക്കട്ടെ, എന്നിട്ട് നമുക്ക് വറുത്തെടുക്കാൻ. കണ്ടോ, കറിയൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അങ്ങനെ ഗ്യാസ് ഓഫാക്കി അടച്ച് വെച്ചു. ഞാൻ പറഞ്ഞിരുന്നില്ല മാങ്ങ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ഒരുപാടെന്ന്. അത് വേറെ നല്ല നാടൻ മാങ്ങ കേട്ടോ. ഇതോ ഈ ഒരു മാങ്ങേൻ്റെ പേരൊന്നും എനിക്കറിയില്ല. അങ്ങനെ വ്യത്യസ്തമായ 3 തരം മാങ്ങ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആ മാങ്ങ മൂന്നും ചെറിയ പഴുപ്പിൽ തന്നെ നമ്മളൊന്ന് ചെത്തി തിന്നു നോക്കി. നല്ല രസമുള്ള മാങ്ങ. മാങ്ങ കിട്ടാത്തവർക്ക് അതിൻ്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളും അറിയുള്ളൂ. കാരണം പച്ച മാങ്ങ ആയാലും പഴുത്ത മാങ്ങ ആയാലും കടയിൽ നിന്ന് വാങ്ങി കഴിക്കണോലും ഉണ്ടാവുമല്ലോ. ഇതുപോലെ എവിടുന്നെങ്കിലൊക്കെ കിട്ടുകയാണെങ്കിൽ, അതായത് നമ്മളെ തൊടിയിൽ തന്നെ മൂച്ചിയൊക്കെ ഉണ്ടെങ്കിൽ മാങ്ങ പറിച്ച് കിട്ടുകയാണെങ്കിൽ നമുക്ക് അതിനുള്ള ഒരു ആഗ്രഹം ഉണ്ടാവില്ല, മാങ്ങ തിന്നാനുള്ള ആഗ്രഹം ഉണ്ടാവില്ല. മാങ്ങ വേണ്ട മടുത്തുക്കണെന്ന് പറയും. പക്ഷെ കിട്ടാത്തോലെ അവസ്ഥ എന്താവും? മാങ്ങ ഒന്ന് കിട്ടിയെങ്കിലേ എന്നുള്ളൊരാഗ്രഹം വല്ലാത്തൊരാഗ്രഹം തന്നെ ആവും കേട്ടോ. കാരണം ഞങ്ങൾക്ക് ചക്ക കിട്ടാത്ത അവസ്ഥയാണ് ഇപ്പോൾ. അതുകൊണ്ട് ചക്ക ഒന്ന് കിട്ടിയെങ്കിൽ കൂട്ടാൻ വെക്കാനെന്നൊക്കെ വിചാരിക്കലുണ്ട് കേട്ടോ. അങ്ങനെ അതിൻ്റെ ഇടയിൽ ഇതാ ഞാൻ മീൻ നന്നാക്കി എടുക്കണം. അതിൽ ഞാൻ വിഷ്ണുവിനെ വിളിച്ചതാ, വാ വീഡിയോ എടുത്തോണ്ട് കുറച്ച് നേരം എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഓൻ അവിടെ എൻ്റെ കൈ കടയുണ്ട് പറഞ്ഞാണ്ട് ക്യാമറ ഒക്കെ ഓണാക്കി നിൽക്കുക. എന്നാലും വീഡിയോ എടുത്ത് തന്നു കേട്ടോ. പറയുമ്പോഴത്തേന് വരും ഓൻ വീഡിയോ എടുക്കാനൊക്കെ. ഇപ്പം നമുക്കിങ്ങനെ മാങ്ങ കിട്ടാനുള്ളതുകൊണ്ട് നമ്മൾ അയൽ വീട്ടിലേക്കൊക്കെ കൊടുക്കും കേട്ടോ. പഴുത്താൽ കൊടുക്കും. ഓൽക്ക് ഇനിയിപ്പോൾ മാങ്ങ കിട്ടുന്നുണ്ടല്ലെന്ന് നമുക്കറിയില്ലല്ലോ. എന്നാലും ഞാൻ ചോദിക്കും മാങ്ങ കിട്ടലുണ്ടോ ചോദിക്കും. ഇല്ല പറയുമ്പോൾ അതിന് എന്നാലും രണ്ടെണ്ണം ഏറെയൊക്കെ കൊടുക്കും കേട്ടോ. തിന്നണോല് തിന്നോട്ടെ വിചാരിച്ചാൽ നമ്മളെ പൂതിക്കുള്ള മാങ്ങ ഉണ്ടല്ലോ. അങ്ങനെ ഇതാ മീൻ നന്നാക്കലൊക്കെ കഴിഞ്ഞാണ്ട് ഞാൻ മീൻ മുളകിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ രാജു ഇതാ നല്ല പഴുത്ത മാങ്ങ നോക്കിയാണ്ട് കുരുമുളകും പാകത്തിനുള്ള ഉപ്പും മുളകും പൊടിയും ഒക്കെ ഇട്ടാണ്ട് നന്നായിട്ട് ഇങ്ങോട്ട് കുഴച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാവരും തീറ്റയും കഴിഞ്ഞാണ്ട് എനിക്ക് രണ്ടെണ്ണം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാ ഇത് കഴിച്ചോളി പറഞ്ഞാണ്ട്. അപ്പം ഞാനിതാ അതിലൊരു സ്പൂണും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ കയ്യുമ്മലാക്കട്ടെ, ഞാൻ മീൻ വറക്കല്ലേ വിചാരിച്ചിട്ട് മാങ്ങ സ്പൂണോണ്ട് കോരി തിന്നാട്ടോ. പഴുത്ത മാങ്ങ വേണോ കൂട്ടുകാർക്ക് വേണോ? നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കുരുമുളകൊക്കെ ഇട്ടപ്പോൾ കഴിക്കാൻ വേണ്ടി നല്ല രസമുണ്ടായിരുന്നു. എന്തായാലും ഒരു 2-3-4 കഷ്ണം ഉണ്ട് കേട്ടോ. കുറച്ച് വലിയ കഷ്ണങ്ങൾ തന്നെയാണ്. എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ ദാ ഞാൻ മീൻ വറക്കാൻ വേണ്ടിയിട്ട് ചട്ടിയൊക്കെ അടപ്പത്ത് വെച്ചിരുന്നു.
ഇതാ കുഴച്ച് വെച്ച മീൻ കണ്ടില്ലേ, എല്ലതും വറുത്തെടുക്കുകയാണ് കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ രണ്ട് മൂന്നാലെണ്ണം വറുത്ത് ഞാൻ കുട്ടികൾക്ക് ചോറ് കൊടുക്കട്ടെ വേഗം കരുതിക്ക. ആരും ചോറുണ്ടിട്ടല്ലല്ലോ, ഒന്നാണെങ്കിൽ നേരം വൈകിയ സമയം. പിന്നെ ഈ മീൻ വറുക്കൽ കഴിയാതെ ഇപ്പോൾ ഇന്നോ കൊണ്ടും ചോറുണ്ണാൻ കഴിയൂല. അങ്ങനെ ഇതാ മീനൊക്കെ ഓയിലാട്ടോ ഞാൻ വറുത്തെടുക്കണത്. ഇനി ഇത് ഒരു ഭാഗം മറിച്ചിട്ടതിന് ശേഷം കറിവേപ്പില ചേർത്താണ്ട് വറുത്തെടുക്കണം. ഞാനിതിങ്ങനെ ക്യാമറ ഓണാക്കി വീഡിയോ എടുക്കുകയായിരുന്നു. അപ്പോഴാണ് ക്യാമറ ഇതേപോലെ മിന്നി കത്തണത് കണ്ടത്. അപ്പോൾ എനിക്ക് പേടിയാവുക, എന്താ ഇപ്പോൾ ഇതിങ്ങനെ മിന്നി കത്തണത് വിചാരിച്ചിട്ടോ. പിന്നെ ഞാനൊന്ന് ഓഫാക്കിയാണ്ട് ഓണാക്കിയപ്പോൾ ആ പ്രശ്നം തീർന്നു. അങ്ങനെ ഇതാ കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് മറിച്ചിട്ട് വേവിക്കണം. അയിലയും മുരിങ്ങ താളിപ്പൊക്കെ കൂട്ടി ചോറിനാ നല്ല ടേസ്റ്റാട്ടോ. ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാട്ടോ. ഇവിടെ ഇനി എല്ലാവർക്കും ഒരേപോലെ ആവൂലല്ലോ. മുരിങ്ങ താളിപ്പ് ഇഷ്ടപ്പെടുന്നവരും ഉണ്ടാവും, ഇല്ലാത്തവരും ഉണ്ടാവും. അങ്ങനെ ദാ മീൻ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ വറുത്തെടുക്കുകയാണ്. ചിക്കനോ അതുപോലെ മീനോ ഒക്കെ ഉണ്ടെങ്കിൽ എന്നും തിന്നണല്ലേറെ ചോറ് തിന്നൂലേ നമ്മളെല്ലാവരും. നമ്മളെ സ്ഥിതി അങ്ങനെയാണ് കേട്ടോ. അങ്ങനെ ഇതാക്കണ ഞാൻ ബാക്കിയുള്ളതും കൂടെ വറുത്തെടുക്കട്ടെ. മീൻ വറുക്കണേൻ്റെ ഇടയിലാണ് ഇരുട്ട് മൂടി നല്ല മഴ വരുന്നുണ്ട് കേട്ടോ. മുറ്റത്താണെങ്കിൽ ഒരുപാട് തുണികൾ തോരട്ടാണ്. എന്നാൽ പിന്നെ മീൻ വറുക്കൽ ഇങ്ങോട്ട് കാത്തിക്കാനും വയ്യ, മീൻ വറുക്കൽ കഴിഞ്ഞാണ്ട് കാത്തിക്കാൻ വയ്യ. അപ്പോത്തിന് മഴ ഒന്നായിട്ട് പൊളിഞ്ഞാടിയാൽ നമുക്ക് പണിയാവും. ഈ തിരുമ്പിട്ടത് മുഴുവനും ഇങ്ങോട്ട് നനയാണ്. എന്തായിരിക്കും അവസ്ഥ. ഞാൻ തീ ഇങ്ങോട്ട് കുറച്ചാണ്ട് വേഗം മുറ്റത്തേക്ക് പാഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. വേറെ ഒന്നുമല്ല, തുണികൾ ഇങ്ങോട്ട് എടുത്തേക്കട്ടെ വിചാരിച്ചാണ്ടാണ്.
മഴ പെയ്യോ മുണ്ടൂസേ?
അറിയില്ല, മഴ പെയ്യുമ്പോത്തിനും തുണികളൊക്കെ എടുത്തേക്കാം.
ഏ?
മഴ പെയ്യുമ്പോത്തിനും തുണികളൊക്കെ എടുത്തേക്കുക, അല്ലെങ്കിൽ പെടും. ഈ ഉണക്കിയതൊക്കെ വെറുതെ ആവും. തല ഉണങ്ങാണ്ട് മഴ പെയ്യോ? പെയ്യൂലേ, ഒന്നായിട്ട് പൊളിഞ്ഞാടലാവൂലേ.
അതാ തുള്ളിടുമ്പോ എടുത്തുവച്ച പോരെ.
തുള്ളി ഇടുമ്പോത്തിന് ഈ ഉണങ്ങിയതൊക്കെ പിന്നെ നനയൂലേ.
എന്നാലേ ഉണങ്ങിയതാണ് എടുക്ക്. എന്റെ മുണ്ടെടുത്തോ? ഉണങ്ങിയ
ബാക്കി നിങ്ങളെടുക്കോ, ഞാൻ ചോറുന്നാ നിക്കും.
ആ
കടക്കാൻ പാടില്ല. അവിടെ ഇരുട്ട് മൂടി വരും.
തുള്ളി ഇടുമ്പോ എടുക്കാ, ഉണങ്ങിയത് എടുത്താ മതി. ആ നോക്ക.
ഈ തുണി ഇപ്പൊ തന്നെ അവിടെ മടക്കി വെച്ചാണ്, ഒന്ന് ചുരുട്ടി മടക്കാം.
മറ്റേതോ?
ആക്കി ഞാൻ എടുക്കാം.
കളയല്ലേ, ഒഴിവാക്കിയോ? ഓഫാക്കിയോ? ഏ?
ഇതൊന്നും അങ്ങനെ തുണികളൊക്കെ ഞാൻ തന്നെ മുഴുവൻ അങ്ങോട്ട് എടുത്ത് വെച്ച് മടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഉണങ്ങാത്തതുണ്ട്, അതങ്ങോട്ട് തോരട്ട് കഴിച്ചും ചെയ്തു. പിന്നെ ഇതാ ഞാൻ ചോറിനാൻ നിന്നു. അതിൻ്റെ ഇടയിൽ ഇതാ രാജു നല്ല സ്പെഷ്യൽ ഒരു മാങ്ങ ചമ്മന്തിയും കൂടെ അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ 2 മീൻ വറുത്തതും ചോറും കറിയും ചമ്മന്തിയും കൂടെ എടുത്തിട്ടുണ്ട്. ഞാൻ ചോറിനാൻ നിൽക്കട്ടെ മക്കളെ, വിശന്നിട്ട് വയ്യ. പിന്നെ ഇതാ ഞാൻ പറഞ്ഞിരുന്നില്ലേ കുറേ മാങ്ങ ഉണ്ടെന്ന്. അതിലൊരു വലിയ മാങ്ങ താക്കണ ഞാൻ ഇതൊന്ന് നെക്കി നോക്കിട്ടോ, പഴുത്തുക്കണോ ഇല്ലേ നോക്കിയതേന്ന്. അപ്പോൾ ചെറുന്നനൊരു പഴുപ്പുണ്ട് കണ്ടോ, നല്ല വലിപ്പമുള്ള മാങ്ങല്ലേ. എന്നാൽ പിന്നെ ഇതും കൂടെ ഒന്ന് ചെത്തി തിന്നാലോ എന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചു കേട്ടോ. നല്ല കുരുമുളകൊക്കെ ഇട്ടാണ്ട് മാങ്ങ ഇതേപോലെ കിട്ടുമ്പോൾ ഉള്ളല്ലോ തിന്നുക, കിട്ടാതാകുമ്പോൾ ആരും തിന്നൂലല്ലേ. പിന്നെ അതുമല്ല മാങ്ങക്കാലാകുമ്പോൾ മാങ്ങ തിന്നിങ്ങോട്ട് മടുക്കണത് തന്നെയാണ് നല്ലത്, കിട്ടുകയാണെങ്കിൽ കേട്ടോ. കടയിൽ നിന്ന് എന്നും സ്ഥിരമായിട്ട് വാങ്ങിക്കാണ്ടല്ല. അങ്ങനെ അതാ കഴുകി കുട്ടപ്പനാക്കി വൃത്തിയാക്കി വെച്ചിരുന്നു. നമുക്കിതൊന്ന് ചെത്തിയെടുക്കാം. കണ്ടോ വലിയ മാങ്ങ അല്ലേ, കാണാൻ തന്നെ നല്ല രസം. ഇത് വീഡിയോയിൽ കാണുമ്പോലല്ല കേട്ടോ, ഇതിലേറെ വലിപ്പമുണ്ട്. മാങ്ങയാണെങ്കിൽ കയ്യിൽ പിടിച്ച് ചെത്താൻ കഴിയില്ല കേട്ടോ, കയ്യിലിങ്ങോട്ട് ഒതുങ്ങി കിട്ടണില്ല. എന്നാലും ഇതാ ഞാൻ ചെത്തിയെടുക്കുന്നുണ്ട്. ഇതിൻ്റെ തൊലിയാണെങ്കിൽ ഭയങ്കര കയ്പും. ഈ ഒരു മാങ്ങൻ്റെ പേരെന്താന്ന് ചോദിച്ചാൽ ഇതിൻ്റെ പേരൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ എനിക്കും അറിയില്ല കേട്ടോ, കാരണം പേരറിയാത്തതുകൊണ്ടാണ്. അങ്ങനെ അതാ ഇത് ഞാൻ പറഞ്ഞിരുന്നില്ലേ കുറച്ച് പഴുപ്പുണ്ട് എന്ന്. നല്ല മധുരമുള്ള മാങ്ങ കേട്ടോ. ഞങ്ങൾ ഇതിൻ്റെ മുന്നേ ഇതേപോലെ പഴുത്തത് കുരുമുളകൊക്കെ ഇട്ട് കഴിച്ചായിരുന്നു കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഇതാക്കണ ഞാൻ തോലൊക്കെ ചെത്തിയാണ്ട് തൊലി ചെത്തിയാണ്ട് കുട്ടികൾക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടോ ആദ്യം. കണ്ടോ, എന്തായാലും ഞാൻ ഇത് 2-3-4 കഷ്ണങ്ങളാക്കട്ടെ. കുട്ടികളുണ്ട് അവിടെ, ഓൽക്കുള്ളതൊക്കെ ആയിട്ട് കഷ്ണങ്ങളാക്കി എടുക്കട്ടെ കേട്ടോ. ഞാൻ പറഞ്ഞിരുന്നില്ല ഞാൻ വീട്ടിലേക്ക് പോണതിൻ്റെ മുന്നെടുത്ത വീഡിയോ വിശേഷങ്ങളൊക്കെയാണ് ഇതെന്ന്. അന്ന് അമ്മക്കും കൂടെ 2 മാങ്ങ കൊണ്ടുപോകണം എന്ന് ഞാൻ വിചാരിച്ചിരുന്നു കേട്ടോ. കാരണം ഒരുപാട് മാങ്ങ ഉണ്ടല്ലോ. അമ്മക്ക് മാങ്ങ കിട്ടായ്മ ഒന്നുമില്ല, കിട്ടും, മേമുണ്ട്, അമ്മേൻ്റെ അനിയത്തിയുണ്ട്, മാങ്ങ കൊണ്ടുവന്ന് കൊടുക്കും. എന്നാലും വേണ്ടില്ല, നമ്മളെ വീട്ടിൽ മാങ്ങ ഉണ്ടാകുമ്പോൾ കൊണ്ടു കൊടുക്കാമല്ലോ. അപ്പോൾ ഈ ഒരു ഭാഗം എന്ന് പറഞ്ഞാൽ മാങ്ങേൻ്റെ ചെറിയൊരു ഭാഗം കേടുണ്ട്. അത് വേറെ ഒന്നുമല്ല, മാങ്ങ നിലത്തേക്ക് ചാടിയാൽ അത് പഴുപ്പിക്കുമ്പോൾ ആ ചാടിയ ഭാഗത്തിന് ചെറിയൊരു കേടുണ്ടാവില്ല. അപ്പം ഞാൻ അതൊക്കെ ഇങ്ങോട്ട് ചെത്തി കളഞ്ഞു. അങ്ങനെ താ ഞാൻ മാങ്ങ കഴിച്ചു നോക്കുക. പുളിയുണ്ട് മധുരമുണ്ട്. പുളിമധുരം.
പുളിമധുരം ഒരു രസമാണല്ലേ ഇത് കാണുന്നവര്. ഇല്ല, വായിൽ ഇത് നിറഞ്ഞറിയും, വെള്ളം നിറഞ്ഞറിയും.
പൊടിച്ച കുരുമുളക് ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. കുരുമുളകും മുളകും പൊടിയും പിന്നെ ഞാനിതിക്ക് ലേശം വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു കൊടുത്തിട്ടോ. പിന്നെ ഒരു നുള്ള് ഉപ്പും ചേർത്താണ്ട് ഇതാ നന്നായിട്ടൊന്ന് ഇളക്കിയിട്ടുണ്ട്. വിഷ്ണുവും സൂര്യമോളൊക്കെ ഉണ്ട് അവിടെ. ഓല് സിനിമ കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എമ്പുരാൻ സിനിമ ഹോട്ട്സ്റ്റാറിൽ ഇറങ്ങിയിട്ടുണ്ടല്ലോ. അപ്പം മൊബൈൽ ഫോണിൽ സിനിമയും കണ്ടിരിക്കുക. അപ്പോൾ ഓലെ മുന്നിലേക്ക് ഇതിങ്ങോട്ട് എത്തിച്ചാൽ പാത്രം കാലി ആവണത് അറിയില്ല. അപ്പോൾ എനിക്കുള്ളത് ഇതാ ഞാൻ രണ്ടെണ്ണം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് അടുക്കളയിൽ പണിയുണ്ട്, കറി ഉണ്ടാക്കാണ്ട്, ചോറ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ കുട്ടികൾക്കുള്ളതാണ്ട് കൊണ്ട് കൊടുക്കട്ടെ. ഞാൻ ഇളക്കി കൊടുക്കാൻ അതാ ഇതുപോലെ ഇങ്ങോട്ട് പാത്രത്തിലിട്ടാണ്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് തട്ടി കൊടുത്തതാണ് കേട്ടോ. അങ്ങനെ ഇതാ മാങ്ങ വേണോ കൂട്ടുകാർക്കൊക്കെ ഇത് കണ്ടപ്പോൾ തന്നെ കൊതിയാവുക അല്ലേ? നമ്മളെ വായിലൊക്കെ വെള്ളം ഊറുന്നുണ്ട് കണ്ടോ. ഇതൊന്ന് ഓരോ കഷ്ണം എല്ലാവരും എടുത്തോളിട്ടോ. നല്ല ടേസ്റ്റുള്ള മാങ്ങയാണ്. പുളിമധുരം എന്നൊക്കെ പറഞ്ഞാൽ എന്താ ടേസ്റ്റ് ഉണ്ടാവുമല്ലേ. അപ്പം ഞാൻ ഒന്നും കൂടെ ഒന്ന് എടുത്ത് കഴിച്ചു നോക്കിട്ടോ. അങ്ങനെ ഞാൻ ഈ മാങ്ങ കൊണ്ടുപോയി എല്ലാവർക്കും ഊരിച്ച് കൊടുക്കട്ടെ കേട്ടോ. കുട്ടികൾക്കൊക്കെ കൊടുക്കട്ടെ. ടേസ്റ്റ് കൊണ്ട് എനിക്ക് തന്നെ ഇത് മുഴുവനും തിന്ന് തീർക്കാൻ തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും വിശേഷങ്ങൾ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. കൂട്ടുകാർക്ക് ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇഷ്ടമായി ഒന്ന് ലൈക്ക് അടിക്കുക. കൂടെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ചാനലിന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും സുഖമാണ് വിശ്വസിക്കണേ. Tata, bye.